പ്രിയമുള്ളവരെ, ഇന്ന് ഞാനൊരു വെള്ളയപ്പത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ് ഇന്ന് വന്നേക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഗ്ലാസ്സിന് ഒരു 6 ഗ്ലാസ് പച്ചരി എടുത്ത് വെള്ളത്തിലിട്ട് കുതിർത്ത് വാരി വെച്ചതാണ് ഈ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊന്ന് നന്നായിട്ട് നല്ല സ്മൂത്തായിട്ട് പൊടിച്ചെടുക്കണം. അത് വൃത്തിയായിട്ട് നല്ലപോലെ ഒരു തരി പോലും ഇല്ലാതെ പൊടിച്ച് നല്ല വൃത്തിയാക്കി എടുത്തുകൊണ്ട് വരാം കേട്ടോ നമുക്ക്. അങ്ങനെ നമ്മൾ ആ 6 ഗ്ലാസ് അരി പൊടിച്ചുകൊണ്ട് വന്നില്ലേ, ആ പൊടിച്ചുകൊണ്ട് വന്ന മാവിൽ നിന്ന് നമ്മൾ ഈ ഗ്ലാസ്സിന് 2 ഗ്ലാസ് നമ്മളിങ്ങനെ നിറച്ചും പൊടിയെടുത്ത് തരി കാച്ചാൻ ഇങ്ങനെ തരി വെക്കുക, കപ്പി കാച്ചാന്ന് പറയും. പല സ്ഥലത്തും പല രീതിയിലാണ് പറയുന്നത്. നമ്മൾ തരി കാച്ചാനായിട്ട് എടുക്കുക. അതായത് കുറച്ച് വെള്ളം ഒഴിക്കണം. ഈ ഗ്ലാസിൻ്റെ അളവിൽ തന്നെ 2 ഗ്ലാസ് വെള്ളം ഈ പൊടിയിലേക്ക് ഒഴിച്ചിട്ട് അത് നന്നായിട്ടൊന്ന് കലക്കിയെടുക്കണം. കട്ടയില്ലാണ്ട് കലക്കിയെടുക്കുക. നമ്മളിതിനെ കപ്പി കാച്ചുക എന്ന് പറയുന്നത്, തരി കാച്ചുക എന്ന് പറയും. ഇതുപോലെ കലക്കി കട്ടയൊന്നും ഇല്ലാണ്ട് കലക്കിയെടുക്കണം. എന്നിട്ട് ഇത് നമുക്ക് അടുപ്പേ വെച്ച് ചെറിയ സിമ്മിൽ നമ്മൾക്കൊന്ന് വേവിച്ചെടുക്കാം. കട്ടയൊന്നും ഇല്ലാതെ നല്ലപോലെ നമ്മൾ കുറുക്കൊക്കെ ആക്കൂലേ, അതുപോലെ ആക്കിയെടുക്കണം. ഉണ്ടോ? ചെറിയ സിമ്മിലിട്ട് വേവിക്കണം നമ്മൾ കേട്ടോ. വളരെ തീ കുറച്ച് സിമ്മിലിട്ട് വേവിച്ചെടുക്കുക. ആദ്യമായിട്ട് ചെയ്യുന്നവർ വളരെ സൂക്ഷിച്ച് വേണം, സിമ്മിലിട്ട് തന്നെ ചെയ്യണം. ഞാൻ ഇച്ചിരി തീ കൂട്ടിയിട്ടാണ് ചെയ്യുന്നത്, കാരണം എനിക്കറിയാം ഇത് കുറുകി വരുന്ന ഒരു ഇത് കുറയ്ക്കാനറിയാം. പക്ഷെ ആദ്യമായിട്ട് ചെയ്യുന്നവർ സിമ്മിലിട്ട് തന്നെ ഇളക്കി ഇളക്കി എടുക്കണം കേട്ടോ. അടുക്കി പിടിക്കരുത്, പിന്നെ നിറം മാറരുത് കേട്ടോ. അപ്പോൾ കട്ടയില്ലാണ്ട് പോലെ ഇങ്ങനെ ഇങ്ങനെ ആക്കി നമ്മൾ കുറുക്ക് ആക്കി എടുക്കൂലേ, അതുപോലെ ആക്കിയെടുക്കണം. സിമ്മിലിട്ടാൽ വളരെ താമസം വരും. ഇച്ചിരി തീ കൂട്ടി വെക്കാം. പക്ഷേ ആദ്യം ചെയ്യുന്നവർ സിമ്മിലിട്ട് തന്നെ ചെയ്യണം കേട്ടോ. വെള്ളയപ്പത്തിന് നമ്മൾ നാടൻ രീതിയിൽ വെക്കുമ്പോൾ ഇച്ചിരി സമയം നമുക്ക് പിടിക്കും. പക്ഷെ നല്ല രുചിയുള്ള വെള്ളയപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. ഇൻസ്റ്റൻറ്റ് കിട്ടുന്നത് നമുക്ക് എളുപ്പമാണ്, പൊട്ടിച്ചെല്ലാം ചെയ്ത് ഒരു മണിക്കൂർ മുമ്പ് കലക്കി വെച്ചാൽ മതി. പക്ഷെ ഇത് കുറച്ചും കൂടി നമുക്ക് വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാവുന്ന ഇതുപോലെയാണ് ചെയ്തിരിക്കുന്നത് കേട്ടോ. കുറച്ച് കുറച്ച് ടൈറ്റായിട്ട് വരുന്നുണ്ട്. അപ്പം നമുക്കൊന്ന് തീ ഒന്ന് വളരെ സിമ്മിലാക്കിയിട്ടിട്ട് ഉണ്ടോ, ഇങ്ങനെ കുറുകി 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 വരും. അപ്പം കട്ടയില്ലാതെ നമ്മൾ ആക്കിയെടുക്കണം.
അങ്ങനെ തരി കാച്ചിയത് നമുക്ക് ഇത് ഈ ഒരു ഇതുപോലെ നമുക്ക് ഇങ്ങനെ നാറാൻ വെക്കാം. നല്ലപോലെ ആറണം. അതിന് ഞാൻ ചെയ്തിരിക്കുന്ന ഒരു ചെറിയ ഒരു അതിനേക്കാളും കുറച്ചും കൂടി വലിയ ഒരു ചെരുവത്തിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഈ തരി കാച്ചിയത് അതിലേക്ക് ഇറക്കി വെച്ചു. അപ്പം നമുക്ക് വേഗം ആറി കിട്ടും കേട്ടോ. അത് മാത്രമല്ല, രാവിലെ ഞാൻ തേങ്ങാവെള്ളമാണ്. ഈ തേങ്ങാവെള്ളത്തിലോട്ട് നമ്മൾ ഒരു സ്പൂൺ ഈസ്റ്റ്, ഒരു അടപ്പ് സ്പൂണ് ഈസ്റ്റ് ഇട്ട് വെച്ചിട്ട് അതിൽ പഞ്ചസാരയും ഈസ്റ്റും കൂടി ഇട്ട് വെച്ചിരിക്കുന്നതാണ്. തേങ്ങാവെള്ളത്തിനുള്ളിൽ പഞ്ചസാരയും ഈസ്റ്റും വെച്ചിട്ട് രാവിലെ എടുത്ത് വെച്ചേക്കുന്നത്. ഇത് നമുക്ക് ഇതിനകത്ത് ചേർത്ത് കൊടുക്കണം. അപ്പോൾ അത് ചേർത്ത് കൊടുക്കുന്നതിന് മുമ്പ് ഈ തരി കാച്ചി നമ്മളിതിനെ നല്ലപോലെ മിക്സ് ചെയ്ത് ആക്കിയെടുത്തതിന് ശേഷം വേണം ഈ കൂട്ടി നമുക്ക് ഇതിനകത്ത് ചേർക്കാൻ, ഈ പൊടിക്കകത്ത് ചേർക്കാൻ കേട്ടോ. നമ്മൾ ഈ മാവിനകത്ത് നമ്മൾ പഞ്ചസാര ഇട്ടു, തേങ്ങാവെള്ളവും ഈസ്റ്റും കൂടി ഇട്ട മിക്സ് ഇട്ടു. പിന്നെ നമ്മൾ തരി കാച്ചി തണുപ്പിച്ച് വെച്ചില്ലേ, ആ അത്രയും സാധനങ്ങളിട്ടിട്ട് നമ്മൾ നല്ലതുപോലെ കൈ കൊണ്ട് ഇളക്കണം. ഞാൻ കൈ കൊണ്ടേ ഇളക്കുകയുള്ളൂ, കാരണം സ്പൂണ് കൊണ്ട് ഇളക്കിയാൽ ഇതുപോലെ നമുക്കായി കിട്ടൂല. അപ്പോൾ കൈ കൊണ്ട് തന്നെ ഇളക്കാം. നമ്മുടെ കൈ നല്ല വൃത്തിയായിട്ട് നമ്മൾ ക്ലീൻ ചെയ്തിട്ട് ഇങ്ങനെ തന്നെ ഇളക്കി നല്ലതായിട്ട് യോജിപ്പിച്ച് വെക്കണം. ഇൻസ്റ്റൻ്റ് ആകുമ്പോൾ ഇങ്ങനെയൊന്നും ചെയ്യണ്ട. പക്ഷെ നമുക്ക് തനി നാടൻ രീതിയിൽ നല്ല വെള്ളയപ്പം ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ ഇതുപോലെ തന്നെ നമ്മൾ ചെയ്യണം. ഞാനൊരു പഴമക്കാരിയാണ്, പുതുമക്കാരിയല്ല. അതുകൊണ്ട് ഞാൻ കൈകൊണ്ട് തന്നെ എല്ലാം ആക്കിയെടുക്കും. എന്നാലേ നമുക്ക് ആ കറക്റ്റ് ഒരു പാകം ആവുള്ളൂ കേട്ടോ. ഇങ്ങനെ തന്നെ നമ്മൾ നന്നായിട്ട് അതിൻ്റെ മിക്സുകളെല്ലാം കൂടി കൂട്ടി കൈകൊണ്ട് തന്നെ ഇങ്ങനെ, അല്ലെങ്കിൽ പിന്നെ നമ്മൾ മിക്സിക്കകത്തിട്ട് കുറച്ച് കുറച്ച് എല്ലാ സാധനങ്ങളും കൂടി അടിച്ചടിച്ചെടുക്കണം. പക്ഷെ ഞാൻ നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കുന്നതല്ലേ, നമ്മുടെ കുഞ്ഞുങ്ങൾക്കും നമ്മുടെ വീട്ടിലുകാരനും നമ്മുടെ വീട്ടിലുള്ള കുടുംബാംഗങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുമ്പോൾ നമ്മൾ നമ്മുടെ പാരമ്പര്യമായിട്ടൊക്കെ നമ്മുടെ കാരണവന്മാരൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയല്ലേ ഉണ്ടാക്കി നമുക്ക് തന്നിട്ടുള്ളത്. നമ്മൾക്ക് ജീവിച്ചിരിപ്പുണ്ടല്ലോ ഒരു കുഴപ്പമില്ലാണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടിലുള്ളവർക്ക് വേണ്ടിയിട്ട് നമുക്കുണ്ടാക്കുമ്പോൾ നല്ല ഇതായിട്ടുണ്ടാക്കിയാൽ നമുക്കിങ്ങനെയൊക്കെ ചെയ്തെടുക്കാം. ഇതുപോലെ നന്നായിട്ട് കൈ കൊണ്ട് കറക്കി കറക്കി കുഴച്ചെടുക്കണം കണ്ടോ. ഇതുപോലെ നല്ലതുപോലെ കുഴച്ച് കുറച്ച് സമയം പിടിക്കും കേട്ടോ. ജോലിക്കൊക്കെ പോകുന്നവർക്കാണെങ്കിൽ പറ്റില്ല. എന്നാലും നമുക്ക് ഒരു സെക്കൻഡ് സാറ്റർഡേ ഒക്കെ ഉള്ള ദിവസങ്ങളിൽ നമുക്ക് പിറ്റേ ദിവസം സൺഡേ അവധിയല്ലേ, അപ്പോൾ നമുക്ക് ഇതിങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കാം. തലേദിവസം വെച്ചില്ലെങ്കിലും അന്ന് രാവിലെ ഒക്കെ സെറ്റാക്കി വെച്ചാലും മതിയാവും. എന്നിട്ടൊരു 2 മണിക്കൂർ കഴിയുമ്പോൾ നമുക്ക് ഉണ്ടാക്കി എടുക്കാൻ തുടങ്ങാം. ഇതിപ്പോൾ ഞാനിപ്പോൾ വൈകിട്ടാണ് ഇത് ഇതാക്കി വെക്കുന്നത്. അപ്പോൾ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ട് നല്ലതുപോലെ കുഴച്ച് എല്ലാം പാകം 2 സ്പൂൺ പഞ്ചസാര ഇടണം കേട്ടോ. ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ കുഴച്ച് വെക്കുമ്പോൾ 2 സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് വേണം കുഴച്ച് വെക്കാൻ. തേങ്ങാവെള്ളം ഈസ്റ്റിട്ട് വെച്ചത് മറക്കരുത്. തേങ്ങാവെള്ളത്തിൽ ഈസ്റ്റിട്ട് വെച്ച് ഈസ്റ്റും പഞ്ചസാരയും കൂടി ഇട്ട് രാവിലെ തന്നെ വെക്കണം അപ്പം ഉണ്ടാക്കാനാണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ. പണ്ടൊക്കെ നമുക്ക് നല്ല നല്ല കള്ള് കിട്ടുമായിരുന്നു. ഇപ്പം നമുക്ക് ഈസ്റ്റ് മാത്രമേ ഉള്ളൂ. ഞാൻ സോഡാപ്പൊടിയോ മറ്റുള്ള കാര്യങ്ങളൊന്നും ഉപയോഗിക്കത്തില്ല, ഈസ്റ്റ് തന്നെയാണ് ഇടുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെ ഇങ്ങനെ കുഴച്ച് വെക്കണം. കൈകൊണ്ട് കുഴക്കുന്നതുകൊണ്ട് ആർക്കും ഒന്നും തോന്നരുത്. ഞാൻ ഇങ്ങനെ ചെയ്യുള്ളൂ. വീട്ടിൽ നമ്മുടെ വീട്ടിലുള്ള കുടുംബാംഗങ്ങൾക്ക് വേണ്ടിയല്ലേ ഉണ്ടാക്കുന്നത്. അപ്പോൾ നമുക്ക് അതിലിത്തിരി സ്നേഹവും പ്രാർത്ഥനയൊക്കെ ആകുമ്പം കുറച്ചും കൂടി ഓക്കെ ആകും. അപ്പോൾ ഇത് നമുക്കിനി ഇങ്ങനെ വെക്കാം കേട്ടോ. തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഈ ബാറ്റർ നമുക്കിതൊരു മൂടി കൊണ്ട് അടച്ചു വെച്ചിട്ട് റെസ്റ്റ് ചെയ്യാൻ അനുവദിക്കാം. നാളെ രാവിലെ നമ്മൾ ഉണ്ടാക്കുന്നതിന് ഒരു മണിക്കൂർ മുമ്പ് നമ്മൾ ഒരു അരമുറി തേങ്ങ എടുക്കുക. ഒരു അരമുറി തേങ്ങ, ഇച്ചിരി വലിയൊരു തേങ്ങ അരമുറി എടുത്തിട്ട് അത് നമ്മൾ നന്നായിട്ട് മിക്സിയിൽ അരച്ചെടുക്കണം. ചിരണ്ടിയിട്ട് മിക്സിയിൽ നന്നായിട്ട് അരച്ചെടുത്തിട്ട് അതിൻ്റെ പാല് പിഴിഞ്ഞെടുക്കണം. പാല് പിഴിഞ്ഞെടുത്തിട്ട് അത് ഒരുപാട് വെള്ളം കൂട്ടാതെ കുറച്ച് കുറച്ചായിട്ട് നമ്മൾ അപ്പത്തിന് വേണ്ടിയിട്ട് എടുക്കുന്നത് പോലെ നമ്മൾ കുറച്ച് ലൂസാക്കി, ആദ്യം കുറച്ച് കുറച്ച് ഒഴിച്ച് ലൂസാക്കണം. ഒരുപാട് പെട്ടെന്ന് മുഴുവൻ ഒഴിച്ച് കലക്കരുത്. നമുക്കറിയാമല്ലോ, ഒരു ദോശയൊക്കെ ഉണ്ടാക്കുന്ന പാകത്തിന് പോലെ അതിനേക്കാളും കുറച്ചും കൂടി ലൂസാക്കി നമ്മൾ നാളെ രാവിലെ ഇത് മിക്സ് ചെയ്തെടുത്ത് ഒരു മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമുക്ക് നല്ല അപ്പം ഉണ്ടാക്കി എടുക്കാം. നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. Okay, bye, good night.
അങ്ങനെ ഇന്നലെ നമ്മൾ ശരിയായി തയ്യാറാക്കി വെച്ച വെള്ളയപ്പത്തിൻ്റെ ബാറ്റർ നമുക്കൊന്ന് തുറന്ന് നോക്കാം. കണ്ടോ, നല്ല മണമൊക്കെ വരുന്നുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം ആവശ്യത്തിന്. ഞാൻ രാവിലെ മാത്രം നമ്മൾ ഉപ്പൊക്കെ ചേർക്കാവുള്ളൂ കേട്ടോ. പിന്നെ അതിലോട്ട് നമുക്ക് ഓൾറെഡി നമ്മൾ പഞ്ചസാര കുറച്ച് ചേർത്തിട്ടുണ്ട്. എന്നാലും നമുക്ക് ഒരു 2 സ്പൂൺ പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കാം. കണ്ടോ, മാവ് നല്ല നല്ല ഇന്നലെ കലക്കി വെച്ച മാവ് നല്ല സൂപ്പറായിട്ട് പൊങ്ങിയിട്ടുണ്ട്. കണ്ടോ, ഇതിലോട്ടിനി കുറച്ച് കുറച്ചായിട്ട് നമുക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കണം കേട്ടോ. ഒരുമിച്ച് ഒഴിച്ചേക്കല്ലേ. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. തേങ്ങാപ്പാൽ കുറച്ച് കുറച്ച് ഒഴിച്ച് കൊടുക്കാവുള്ളൂ, ഒന്നിച്ച് മുഴുവൻ ഒഴിക്കരുത് കേട്ടോ. പിന്നെ നമ്മൾ വെള്ളം കൂടിപ്പോയി കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ആദ്യം തന്നെ കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ച് നമുക്ക് കലക്കിയെടുക്കാം. പ്രിയപ്പെട്ടവരെ, വെള്ളയപ്പത്തിനുള്ള നമ്മുടെ മാവ് തയ്യാറാക്കി കഴിഞ്ഞു. കണ്ടോ, ഇത് കണ്ടോ, ഞാൻ ഇതുപോലെ ആക്കിയെടുക്കണം. കണ്ടോ, ഇങ്ങനെ കണ്ടോ, ഒട്ടും കട്ടയൊന്നും ഇല്ലാണ്ട് കണ്ട, ഇതുപോലെ പാകത്തിന് നമ്മൾ ആക്കിയെടുക്കണം. കണ്ട, നല്ല നമ്മൾ കള്ളൊഴിച്ചുണ്ടാക്കുന്ന അപ്പം പോലെ തന്നെയാണ് ഇത് ഉണ്ടാക്കിയത്. നമ്മുടെ വയറിന് യാതൊരു കേടും ഉണ്ടാവില്ല. നമ്മൾ ഈസ്റ്റ് ഒന്നും മറ്റേ ഈ സോഡാപ്പൊടി ഒന്നും ഇടാതെ നമുക്ക് വീട്ടിൽ തന്നെ കുഞ്ഞുമക്കൾക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാവുന്ന പോലെ ഉള്ള ഇതാണ്. വേറെ ഒരു കുഴപ്പമില്ല. നമുക്ക് വല്ലപ്പോഴൊക്കെ ഇതുപോലെ ഉണ്ടാക്കി ഇച്ചിരി നമ്മൾ കഷ്ടപ്പെടണമെന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ ഇതുപോലെ നന്നായിട്ട് നമ്മൾ വീട്ടിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. വീട്ടിലുണ്ടാക്കുമ്പോൾ നമ്മൾ കുറച്ചും കൂടി നല്ല ഇതായിട്ട് അല്ലേ ഉണ്ടാക്കാം. നമ്മുടെ വീട്ടിലുള്ള കുടുംബാംഗങ്ങൾക്ക് വേണ്ടി ഉണ്ടാക്കുന്നതല്ലേ, അപ്പം നമുക്ക് കുറച്ചും കൂടി അതിൽ ആത്മാർത്ഥത കാണിക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഇച്ചിരി കഷ്ടപ്പെടണം നമ്മൾ വീട്ടമ്മമാർ, മടി വിചാരിച്ചാൽ പറ്റില്ല. അപ്പോൾ ഇങ്ങനെ ഇതേപോലെ ഞാൻ വെള്ളയപ്പമൊക്കെ വീട്ടിലുണ്ടാക്കാറേ ഉള്ളൂ. പിള്ളേർക്കൊക്കെ വീട്ടിലുണ്ടാക്കി കൊടുക്കാറേ ഉള്ളൂ. മോളൊക്കെ ഇപ്പോൾ ഹോസ്റ്റലിൽ നിന്നൊക്കെ വരുമ്പോൾ ഇതേപോലെ അവധി ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കും. ഇച്ചിരി നമ്മൾ തലേ ദിവസം വൈകിട്ടൊന്ന് ഇച്ചിരി കഷ്ടപ്പെടണം, അത്രയേ ഉള്ളൂ. കണ്ട, ഇങ്ങനെയാണ് ഇതിൻ്റെ കറക്റ്റ് പാകം. ഓക്കെ, അപ്പം നമുക്ക് വെള്ളയപ്പത്തിൻ്റെ ബാറ്റർ ശരിയായി കഴിഞ്ഞു. ഇനി നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം കേട്ടോ. എന്നിട്ടൊരു നമുക്ക് ഇഷ്ടമുള്ളപ്പോൾ, നമുക്ക് എപ്പോഴാണ് നമ്മൾ ഫ്രീ ആകുന്ന സമയത്ത്, അല്ലെ നമ്മൾ കഴിക്കാൻ പോകുന്നതിന് മുമ്പ് ഉണ്ടാക്കിയാൽ മാത്രം മതി.
പ്രിയപ്പെട്ടവരെ, അപ്പോൾ നമ്മുടെ വെള്ളയപ്പം ഇതാ റെഡിയായിട്ടിരിക്കുന്നു. നല്ല സോഫ്റ്റായ വെള്ളയപ്പം കണ്ട, ഇതുപോലെ ഉണ്ടാക്കിയെടുക്കുക. ഒട്ടും ഇതൊന്നും ഇല്ലാണ്ട് നല്ല ഫ്രഷായിട്ട് നമുക്ക് എന്ത് കറി വേണമെങ്കിലും കൂട്ടിയോ വെറുതെയോ നമുക്ക് കഴിക്കാം. നല്ല വെള്ളയപ്പം. ഇപ്പം ഇതുപോലെ സമയം കിട്ടുമ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. ഇതുപോലെ കണ്ട, നല്ല വെള്ളയപ്പം കണ്ട കണ്ട ഇതുപോലെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പം എല്ലാവർക്കും നല്ലൊരു ദിവസം ഇന്ന് ആശംസിക്കുന്നു. നല്ലൊരു ഞായറാഴ്ച എല്ലാവർക്കും നല്ലൊരു ദിവസമാകട്ടെ ഇന്ന്.